എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് മദീനത്തെ നമ്മുടെ റസൂൽ കിടക്കണ ആ പള്ളിയിലേക്കാണ്. ആ പള്ളി കാണാൻ വേണ്ടിയിട്ടാണ്. മദീന മുനവ്വറ എല്ലാവർക്കും അറിയാം. നമുക്ക് എന്താ പറയുക, പ്രധാനപ്പെട്ട മൂന്ന് പള്ളികളാണുള്ളത്. ഒന്ന് മസ്ജിദുൽ ഹറം മക്കത്ത്, മസ്ജിദുൽ ഹറം മസ്ജിദ് നബവി മദീനത്ത്, പിന്നെ മസ്ജിദുൽ അക്സ. അപ്പോൾ ഇങ്ങനെ മൂന്ന് പള്ളികളാണ് എല്ലാവരും ഏറ്റവും പ്രധാനപ്പെട്ട പള്ളികൾ. അപ്പോൾ മദീനൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. മദീനത്ത് റസൂലിനെ സ്വീകരിച്ച ആൾക്കാരാണ് അവിടുത്തെ സഹാബാക്കളൊക്കെ. റസൂലിനെ സസ്നേഹം സ്വീകരിച്ച ഒരു ഏരിയ അല്ലെങ്കിൽ ആ ഒരു ഇതാണല്ലോ. അവിടെ ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അതിവിടെ വന്ന ആൾക്കാർക്കൊക്കെ അറിയാം, ഒരു പ്രത്യേക ശാന്തത തന്നെയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ഥലം, അതേപോലെ ഈ പള്ളിക്കൊക്കെ പോയിട്ട് നമുക്ക് നിസ്കരിക്കാൻ പറ്റുക, അതേപോലെ റസൂൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം ഒക്കെ ഇവിടെ തന്നെയാണല്ലോ. അതേമാതിരി ഭൂമിയിലൊരു സ്വർഗം എന്ന് പറഞ്ഞ പറയുന്ന ഒരു സ്ഥലം, റസൂലിൻ്റെ വീടും അതേമാതിരി മെമ്പറും ഇതിൻ്റെ അടിയിലുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ ഈ ഒരു സ്ഥലം ഇങ്ങനെ ഒരുപാട് പ്രധാനപ്പെട്ട സംഭവങ്ങളുണ്ട്. പിന്നെ ഒരുപാട് സഹാബാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം, റസൂല്, അതേപോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ കിടക്കുന്ന സ്ഥലം, ഇതൊക്കെ നമുക്ക് നേരിൽ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏതൊരാളെക്കുറിച്ചും അല്ലെങ്കിൽ ഏതൊരു വിശ്വാസിയെക്കുറിച്ചിട്ടും അത് ഭയങ്കര പ്രൗഡായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ആഗ്രഹമുള്ളൊരു സംഭവമായിരിക്കും. നമ്മളെ ചരിത്രങ്ങളിലും അല്ലെങ്കിൽ ഇങ്ങനെ കേട്ട് പരിചയമുള്ള സംഭവങ്ങളൊക്കെ റിയലായിട്ട് നേരിൽ കാണുക പറയുമ്പോൾ തീർച്ചയായിട്ടും അത്രയും നമുക്കൊരു ഹാപ്പിനെസ് കിട്ടണ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഉന്മേഷം കിട്ടണ ഒരു സംഭവം തന്നെയാക്കാരം. നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഭൂമിയിൽ വരിക അല്ലെങ്കിൽ ഈ ഒരു സ്ഥലത്ത് വരിക, നമ്മളെ ചരിത്രങ്ങളിലും മദ്രസയിലും അതുപോലെ വയലിലും ഒക്കെ കേട്ട് ശീലമുള്ള സ്ഥലങ്ങൾ നേരിട്ട് കാണുക, അള്ളാൻ്റെ റസൂലിനോട് നേരിട്ട് സലാം പറയുക, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് നേരിട്ട് സലാം പറയാം, ഉമർ റളിയല്ലാഹു അൻഹു ധീരനായ ആൾ അദ്ദേഹത്തോട് സലാം പറയാം. ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടൊരു ഒരു ഉള്ളിൽ തന്നെ നമുക്കൊരു ഒരു അഭിമാനമൊക്കെ തോന്നുന്ന ഒരു ഒരു സംഭവം തന്നെയാണ്. തീർച്ചയായിട്ടും അൽഹംദുലില്ലാഹ് അതിനൊക്കെ ഭാഗ്യം ലഭിച്ചു എനിക്ക്. നമുക്ക് അതൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ഇത് കാണാൻ പറ്റിയിട്ടുണ്ടാവും, അതേപോലെ നമുക്കത് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാഴ്ചകളും അല്ലെങ്കിൽ ഇതിൻ്റെ ചുറ്റുപാടുമുള്ള ഒരു കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക. ഇൻട്രോ സെപ്പറേറ്റ് ആണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.
രാത്രിയാണ് നമ്മൾ ഇവിടെ മസ്ജിദ് ഹറമിൽ മസ്ജിദ് മസ്ജിദ് നബവിയിൽ നമ്മൾ എത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഹജ്ജിൻ്റെ സമയമായിട്ട് പോലും എത്രയും വലിയൊരു തിരക്കൊന്നും നമുക്കിവിടെ ഫീൽ ചെയ്യണില്ല. ശരിക്കും നല്ലൊരുപാട് ആളുകൾ വരുന്ന നല്ല തിരക്ക് ഇതാകേണ്ട ഒരു സ്ഥലം അല്ലെങ്കിൽ ആ ഒരു നേരമാണെച്ചെങ്കിൽ പോലും അവിടെ ഒന്നും വലിയൊരു ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. വലിയൊരു ബഹളങ്ങളൊന്നും ഇല്ലാത്ത ഒരു സ്ഥലമാണ്. നമുക്ക് കാണാം, ഇതൊരു അത്ഭുതം തന്നെയാണ്. ഈ ഒരു ഒരു അംബ്രല, ഒരു കുട പോലെ നിൽക്കുന്ന ഈ ഒരു ഇതിൻ്റെ തൂണുകളാണ്. ഈ തൂണുകളിൽ ഒരുപാട് തൂണ് തൂണുകൾ ഇതേപോലെ അവിടെ ഉണ്ട്. നമുക്ക് അത് കാണാം. അതിൽ ലൈറ്റൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല രീതിയിൽ തന്നെ അത് പരിപാലിച്ച് വരുന്നുമുണ്ട്. ഒരുപാട് തൂണുകളുണ്ട്. ഇത് ഈ ഹറമിൻ്റെ മുറ്റത്ത് നമുക്ക് ഇങ്ങനെ ഒരുപാട് തൂണുകൾ തന്നെ കാണാം.
ഇവിടെയുള്ള വികസന പ്രവർത്തനങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഇവിടുത്തെ കുറേ സജ്ജീകരണങ്ങളാണെങ്കിലും നമുക്ക് ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന സംഭവങ്ങൾ തന്നെയാണ്. കാരണം ഇത്രയും ആളുകൾ വരുന്ന അത്രയും തിരക്കുള്ള ഒരു സ്ഥലത്ത് അതിൻ്റെ രീതിയിൽ ഇവർ പരിപാലിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. തീർച്ചയായിട്ടും ഇവിടെ ആളുകൾ വരുന്നത് ഒന്ന് അള്ളാഹിൻ്റെ റസൂലിൻ്റെ റൗദ ഷെരീഫ് കാണുക, റസൂലിനോട് സലാം പറയുക, അതേപോലെ നമ്മുടെ ഭൂമിയിൽ സ്വർഗം എന്ന് റസൂൽ പറഞ്ഞ ആ ഒരു സ്ഥലം കാണുക, അല്ലെങ്കിൽ അവിടെ രണ്ടരക്കത്ത് സുന്നത്ത് നിസ്കരിക്കുക, ഇങ്ങനെയൊക്കെ ആഗ്രഹം വെച്ചിട്ടാണ് ആളുകൾ ഇങ്ങോട്ട് വരുന്നത്. തീർച്ചയായിട്ടും നമുക്ക് പിന്നെ ധാരാളം പ്രത്യേകതകളുണ്ട്. നമുക്ക് ഇവിടുന്ന് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഇരട്ടി ഇരട്ടി പ്രതിഫലമുണ്ട്. അല്ലെങ്കിൽ നിസ്കരിച്ച് കഴിഞ്ഞാൽ നിസ്കാരത്തിന് അതിന് ഈ ഒരു ബോർഡറിൻ്റെ ഉള്ളിലുള്ള എവിടെ നിസ്കരിച്ച് കഴിഞ്ഞാലും തീർച്ചയായിട്ടും ഉണ്ട്.
كل الذي يرجون فضلك أمطروا، حاشاك أن يبقى هشيما مربعي. حاشاك أن يبقى هشيما مربعي. ثم الصلاة على النبي محمد سبب القوي إلى المقام الأرفع. هو عصمتي وعروتي، فاستمسكي يا نفس بالمجد العظيم الأمنع. صلى عليك الله يا علم الهدى، يا مصطفى يا خير كل مشفع. اللهم صل وسلم وبارك عليه.
ഈ ഒരു പച്ചക്കുബ്ബയുടെ താഴെയാണ് അള്ളാഹിൻ്റെ റസൂൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. നമ്മളങ്ങോട്ട് കയറാൻ പോവുകയാണ്.
ഈ ഒരു ഭാഗമാണ് ഭൂമിയിലെ സ്വർഗം എന്നുള്ള റസൂൽ പറഞ്ഞത്. നമുക്കവിടെ കയറാനോ രണ്ടരക്കത്ത് സുന്നത്ത് നിസ്കരിക്കാനൊന്നും കഴിഞ്ഞില്ല. കാരണം ഈ സമയം അവിടെ സ്ത്രീകൾക്കാണ് പ്രവേശനം. മാത്രമല്ല അവിടെ കയറണമെങ്കിൽ നമ്മൾ ഓൺലൈനിൽ രജിസ്ട്രേഷൻ ചെയ്യുകയൊക്കെ വേണം. നമ്മൾ ഇപ്പോൾ അള്ളാൻ്റെ റസൂലിൻ്റെ ചാരത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
حاشاك أن يبقى هشيما مربعي. ثم الصلاة على النبي محمد سبب القوي إلى المقام الأرفع. هو عصمتي وعروتي، فاستمسكي يا نفس بالمجد العظيم الأمنعي. صلى عليك الله.
ഇവിടെ നമുക്ക് ഇങ്ങനെ ഗ്രില്ല് കാണാം. ഇങ്ങനെ ഈ കാണുന്ന സ്വർണ്ണ കളറുള്ള ഈ ഒരു ഗ്രില്ല്, ഇങ്ങനത്തെ ഈ ഗ്രില്ലുകളുണ്ട് ഇവിടെ. ഈ ഗ്രില്ലിൻ്റെ അകത്താണ് അള്ളാൻ്റെ റസൂലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇതിൻ്റെ അകത്താണ്. നമുക്ക് ഇവിടുന്ന് അവരോട് സലാം പറയാം, അള്ളാൻ്റെ റസൂലിനോട് സലാം പറയാം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട്, ഉമർ റളിയല്ലാഹുവിനോടൊക്കെ സലാം പറയാം. ഈസാ നബിക്കും ഇൻഷാ അള്ളാഹ് അവിടെ ഒരു സ്ഥലം ബാക്കി വെച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് വരാൻ പറ്റിയ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്ത ഏറ്റവും നല്ലൊരു ഭാഗ്യം എന്ന് തന്നെയാണ് നമുക്ക് പറയാം.
وسلم وبارك عليه. يا علم الهدى يا مصطفى يا خير كل مشفع. اللهم صل.
എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിലും എന്തായാലും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇഷ്ടമായ ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാമെന്ന പ്രത്യാശയോട് കൂടി ഇന്നിവിടെ പറഞ്ഞു പിരിയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിഷു ഏപ്പിക്കാട്.